അതെ, എനിക്ക് സഹായത്തിന് ഒരു ലേഡീസ് കുക്കിനെ വേണമെന്ന് പറഞ്ഞിട്ട് നിങ്ങളത് അപ്പോയിന്റ്മെന്റ് ചെയ്തില്ലല്ലോ. ഹ്, എന്നിട്ട് വേഗം എടുത്ത് പോയി, വേഗം എടുത്ത് പോയി. അതെ, ഞാൻ മെഷീനൊന്നും അല്ല.
എങ്ങനെ ഉണ്ടായിരുന്നു ഈ പ്രാവശ്യത്തെ കിച്ചൺ ടീം?
കിച്ചൺ ടീം കുഴപ്പമില്ലായിരുന്നു.
ആർക്ക് കുഴപ്പമില്ലായിരുന്നു എന്ന് അതാണ് ചോദിക്കുന്ന ആൾക്കാര്.
പണിയെടുക്കാതെ ജീവിക്കാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയാ ഞാൻ ഈ കുടലിലേക്ക് കെട്ടിയെടുത്തേ.
അങ്ങനെയാണെങ്കിൽ നിന്നെ വീട്ടിൽ കയറ്റുന്ന പ്രശ്നമേ ഇല്ല.
ഓ, രക്ഷപ്പെട്ടു, പ്രശ്നമില്ല അല്ലേ?
ഇറങ്ങി പോടാ.
എട്ടും പൊട്ടും തിരിയാത്ത കൊച്ചിനോട് വർത്താനം പറയുന്ന രീതിയാണത്.
എന്തെങ്കിലും ഇനി ഉണ്ടെങ്കിൽ വിളിക്കണേ എന്നും പറഞ്ഞൊരു വഴിക്ക് അങ്ങ് പോയി കഴിഞ്ഞ് ഞാൻ ഈ കുക്ക് ചെയ്യുന്നതിന്റെ ഇടയിൽ പോയിട്ട് എങ്ങനെ വിളിച്ചുകൊണ്ട് വരാനാണ്? അങ്ങനെ
ദാസാ, എടാ ദാസാ, അവന്റെ അവസാനത്തെ ഉറക്ക. എഴുന്നേറ്റ് വാടോ.
നീ എന്താ കഞ്ഞി വെക്കാതിരുന്നത്?
മനസ്സില്ല.
അതെന്താ നിനക്ക് മനസ്സില്ലാത്ത?
വന്നിട്ടുണ്ടല്ലോ പുതിയൊരുത്തൻ, അവനെ കൊണ്ട് വെപ്പിക്കണം. ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു? ഒരു സഹമുറിയനോട് ഇത്രയും സഹതാപമില്ലാത്ത മറ്റൊരു സഹമുറിയനെ ഞാൻ എന്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല.
ഒരാൾ മാത്രമായിരുന്നു ജോലി ചെയ്തോണ്ടിരുന്നത്.
അതെ, അൻസിബ മാത്രമായിരുന്നു അവിടെ ഫുൾ ടൈം നിന്ന് പണിയെടുത്ത് പണിയെടുത്ത് ലാസ്റ്റ് കാലൊക്കെ വയ്യാണ്ടായി.
എനിക്ക് വയ്യ ഇങ്ങനെ അടുപ്പിൽ ഊതി ഊതി പ്രാണം കളയാൻ.
വെള്ളം തിളപ്പിക്കണം, അരി കഴുകണം, പരിപ്പ് വേവിക്കണം. ഇന്നും ലേറ്റ് തന്നെ.
കാലനക്കാൻ വയ്യാതാ ഞാൻ ഈ പുഹയത്ത് കിടന്ന് കഷ്ടപ്പെടുന്നത്.
അൻസിത മാത്രമേ അവിടെ ഫുഡ് ഉണ്ടാക്കുന്നുള്ളൂ. അപ്പൊ ഞാൻ ചെന്ന് ചോദിച്ച ഹെൽപ്പ് വേണമെന്ന്. അപ്പൊ അൻസിതക്കാരൻ ഞാൻ ഫ്ലോർ ടീം ആയതുകൊണ്ട് ആദ്യം എന്നോട് പറഞ്ഞു വേണ്ടാന്ന്. പക്ഷെ ആ ഒരാൾ മാത്രം ഇരുന്ന് പണിയെടുക്കുന്നത് കണ്ടപ്പോ ഞാൻ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി.
എന്താണോ
അല്ല, കൈകൊണ്ടെന്തിനു സഹായം ചെയ്യാൻ?
സവാള ഗിരി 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 സവാള ഗിരി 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 ഗിരി.
ഇപ്പോഴും ഇവിടുത്തെ ഡിസ്കഷൻ കണ്ടോ? ജാസ്മിൻ ഒന്നും ചെയ്തില്ല.
അതേ പറയൂ.
എടോ, അതേ പറയൂന്ന് പറയാൻ ജാസ്മിൻ ഒന്നും ചെയ്തില്ല.
നിങ്ങളൊക്കെ കാരണം എന്റെ മാനമാണ് പോയത്. നീ കരയാതെ വല്ലഭ, ഇതൊക്കെ അനുഭവിച്ചാലേ മനുഷ്യജന്മം പൂർണ്ണമാവും.
രണ്ട്- മൂന്ന് പേരേ ഉള്ളോ?
അതെ.
ആ, മൂന്ന് പേര്.
ആ മൂന്ന് പേരിൽ രണ്ടുപേരില്ല, അത്രയല്ലേ ഉള്ളൂ.
ഏ?
അതിന് ഞാൻ സോറി പറഞ്ഞില്ലേ?
എന്ത് തോന്നിയ കാണിച്ചിട്ട് സോറിയോ? സായിപ്പന്മാരൊരു വാക്ക് കണ്ടുപിടിച്ചു സോറി സോറി സോറി.
എനിക്ക് നാല് നേരം തന്നെ നന്നാ മതി, പിന്നെ മാസം ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയും.
രണ്ട് ഇതിനകത്തും ചോറ് വെച്ച് ഞാനാണ്. ഒരു ദിവസം മാത്രമേ വെക്കാത്തുള്ളൂ. ഇത്ര നാല് ദിവസം പാത്രം കഴുകിയത് ഞാനായിരുന്നു. അപ്പൊ അങ്ങനെ എല്ലാ പണിയും ചെയ്തത് ഞാനാണ്.
മച്ചമ്പി
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ പറഞ്ഞു കൊടുക്കണം എന്നെ പറ്റി.
ഇങ്ങനെയൊക്കെ ചെയ്ത ഒരാളാണോ നോറ ഇങ്ങനെ പറയുന്നത്? അയാളെല്ലാം ചെയ്ത
അവരില്ലേ കിച്ചണിൽ എന്തൊക്കെ കൊണ്ട് വെക്കണേന്ന് അറിയൂല.
അദ്ദേഹം നോറ ഇല്ലാണ്ട് ഒരു ദിവസം
എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കിച്ചണിൽ ഒരു കൊണ്ട് വെക്കണത്.
ഹായ്, കാണാതായ ചട്ടി തിരിച്ചു കിട്ടിയതാ.
ആ, നല്ല പഴക്കമുണ്ട് ഞങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന്. ആളെന്റെ കയ്യിൽ തന്നെയുണ്ട്. ഞാൻ ആളെ ഒരുപാട് ഉപയോഗിച്ചിട്ടുള്ളതാണ്. പക്ഷെ ആളിപ്പോ കുറച്ച് ലൂസാ.
അതെ.
അതെന്താ സാധനം?
ഉള്ളിലിടുന്ന സാധനമൊക്കെ കിച്ചണിൽ കൊണ്ട് വെക്കണത്. അല്ല, ഹൈജീനെ പറ്റിയൊക്കെ ഇങ്ങനെ ഘോര ഘോര പ്രസംഗങ്ങൾ നടത്തുന്ന ആളാണ്. അവിടെ അവിടുന്ന് കട്ട് ചെയ്യല് ചില
ഞാൻ പറഞ്ഞോട്ടെ.
എന്നിട്ട് അത് കട്ട് ചെയ്തെടുത്താ?
ഇല്ല, അങ്ങനെ ചെയ്തില്ല.
എനിക്കറിയില്ല മോനെ, ഇതൊക്കെ ഫ്രിഡ്ജിലും അവിടെയൊക്കെ കൊണ്ടുപോയി. എന്താ ജിന്റോ?
I am നിരപരാധി.
പോയി അമ്പത് രൂപ പോയി. സാരമില്ല, അഞ്ചു കൊല്ലം ഉപയോഗിച്ചല്ലേ, അത് മതി.
ബോട്ട് ജെട്ടികളുടെ നാടായ കുട്ടനാട്ടിൽ നിന്നും മറ്റൊരു ജെട്ടി, കാവാലം ജെട്ടി. ഇറുക്കത്തിനും മുറുക്കത്തിനും കാവാലം ജെട്ടി.
ഇത് ഈ ജന്മം ശരിയാവില്ല, കഷ്ടം.